നമസ്കാരം. കേരളത്തിൽ വീണ്ടും സൈബർ തട്ടിപ്പുകൾ കൂടുന്നു. ഈ അടുത്ത 2 ദിവസങ്ങളിലായി തിരുവനന്തപുരത്തും പത്തനംതിട്ടയിലും 2 കേസുകളാണ് കോടികൾ നഷ്ടപ്പെട്ടു. ഇന്നലെ തിരുവനന്തപുരത്ത് ഒരു വീട്ടമ്മ തലനാരിഴയ്ക്കാണ് രക്ഷപ്പെട്ടത് സൈബർ തട്ടിപ്പിൽ നിന്നും. വാട്സപ്പിലൂടെ കോൾ ചെയ്താണ് അവരെ തട്ടിപ്പിനുള്ള ശ്രമത്തിനിരയാക്കിയത്. അതിനുശേഷം വാട്സപ്പ് കോൾ വഴി പത്തനംതിട്ടയിലെ ഒരു റിട്ടയർഡ് മിലിറ്ററി ഉദ്യോഗസ്ഥനെ വളരെ വിദഗ്ധമായി പറ്റിച്ചു. 45 ലക്ഷം രൂപ അടിച്ചു മാറ്റിക്കൊണ്ടുപോയി. ഇദ്ദേഹം ചെയ്തത് ബാങ്കിൽ പോയി തന്നെയാണ് ട്രാൻസ്ഫർ ചെയ്തു കൊടുത്തത്. ആദ്യം 10 ലക്ഷം രൂപ, പിന്നീട് 35 ലക്ഷം രൂപ. ഇതൊക്കെ ചെയ്തു കൊടുക്കുമ്പോഴേ ഇവരുടെ മനസ്സിലൊരു തിങ്കിങ് വരുന്നില്ലേ, ഇവർക്ക് ഇത് തട്ടിപ്പായിരിക്കുമോ എന്നുള്ള. എന്തായാലും വിദ്യാഭ്യാസമുള്ളവരല്ലേ, നമ്മുടെ കേരളത്തിലെ ആൾക്കാർ 100% വിദ്യാഭ്യാസം ഉണ്ടെന്ന് പറഞ്ഞിട്ട് എന്താണ് പ്രയോജനം? എന്തായാലും തിരുവനന്തപുരത്തെ വീട്ടമ്മ തലനാരിഴയ്ക്ക് രക്ഷപ്പെട്ടു. അതെന്തായാലും ഭാഗ്യം, അവരുടെ ബാങ്ക് അക്കൗണ്ടിലെ പണം നഷ്ടപ്പെട്ടില്ല. അവരും ബാങ്കിലെത്തിയിരുന്നു. പെട്ടെന്നാണ് അവർക്കൊന്ന് ക്ലിക്കായത്. ഇത്രയും നല്ല രീതിയിലുള്ള മുന്നറിയിപ്പുകൾ ബാങ്കുകളിൽ നിന്നും മറ്റ് ഗവൺമെൻറ് സ്ഥാപനങ്ങളിൽ നിന്നും സൈബർ സെല്ലിൽ നിന്നും ഒക്കെ കൊടുത്തിട്ടും ഈ ആളുകൾ പറ്റിക്കപ്പെടുന്നു എന്നുള്ളത് മലയാളികളുടെ ഒരു വീക്ക്നെസ് ഉത്തരേന്ത്യക്കാർ കണ്ടുപിടിച്ചിട്ടുണ്ടാകുമോ? എന്തായാലും ഈ വീട്ടമ്മയുടെ കാര്യം എന്താണെന്ന് നമുക്കൊരു വീഡിയോയിലൂടെ കാണാം. അതിനുശേഷം ഈ പത്തനംതിട്ടയിലെ റിട്ടയർഡ് ഉദ്യോഗസ്ഥനും എന്താണ് സംഭവിച്ചതെന്ന് നോക്കാം. ഇതെല്ലാത്തിനും ഒഴികെ, എല്ലാത്തിനും പുറമെ കംബോഡിയയിൽ ചില മലയാളികൾ തട്ടിപ്പ് സംഘത്തിൽപ്പെട്ട് കുഴങ്ങിക്കിടക്കുന്നു. കംബോഡിയയിലേക്ക് ഇവിടുന്ന് ജോലിയില്ലാതെ ഗൾഫിലേക്ക് പോകാൻ വേണ്ടി പോയതാണ്. ആ പോക്കിൽ അവർ ചെന്ന് പെട്ടത് കംബോഡിയയിൽ തട്ടിപ്പ് സംഘത്തിന്റെ വലയിൽ. ഈ തട്ടിപ്പ് സംഘം അവിടെ ഒരു ഓഫീസൊക്കെ ഉണ്ടാക്കി, വലിയ രീതിയിലുള്ള ഓഫീസാണ്. അവിടുന്ന് പുറത്തു പോകാൻ പറ്റാതെ ഇവർ കുഴങ്ങുന്നു. എങ്ങനെയോ ഒരു വാട്സപ്പ് സന്ദേശം ഖത്തറിലുള്ള ഒരു സുഹൃത്തിനയച്ചു. അത് ഇപ്പോൾ നാട്ടിൽ പ്രചരിക്കുന്നുണ്ട്. അത് വെച്ച് നമ്മുടെ പോലീസ് സംഘം അന്വേഷണം നടത്തുകയാണെങ്കിൽ അന്വേഷണം നടത്തട്ടെ, അവരെ തിരിച്ചു കൊണ്ടുവരാൻ പറ്റുമെങ്കിൽ കൊണ്ടുവരട്ടെ. ഇവരെ നാട്ടിലേക്ക് കൊണ്ടുപോയത് മുൻപ് അവരുടെ കൂടെ ഗൾഫിലുണ്ടായിരുന്ന ഒരു ബംഗാളിയാണെന്ന് പറയപ്പെടുന്നു. ബംഗാളികൾ ഇതെല്ലാം ഇതിനപ്പുറവും ചെയ്യും. അവര് ദുബായിലെ ഒരു പാരലൽ എക്സ്ചേഞ്ച് തന്നെ ഉണ്ടാക്കി നാട്ടിലേക്ക് ഫോൺ വിളിക്കാനുള്ള സംവിധാനം അവരൊരുക്കി. അതിലൂടെ അവർ പണം സമ്പാദിക്കുകയായിരുന്നു. അപ്പോൾ അത്രയ്ക്ക് മിടുക്കന്മാരാണ് ബംഗാളികൾ. ബംഗാളികളുടെ വലയിൽപ്പെട്ടാലും പ്രശ്നം തന്നെയാണ്. ഇപ്പോൾ നാട്ടിൽ നിന്ന് കുറേ ബംഗാളികളെ പിടിച്ചിട്ടുണ്ട് പോലീസ്, അനധികൃതമായി ഇന്ത്യയിൽ കേരളത്തിൽ താമസിക്കുന്നവരെ. അപ്പം നമുക്ക് ഈ വീട്ടമ്മയുടെ വീഡിയോ ഒന്ന് കാണാം.
ആധാർ കാർഡിൻ്റെ നമ്പർ തന്നെയാണ് അവർ പറഞ്ഞത്. നിങ്ങളുടെ എതിരെ 27ഓ 31ഓ കേസുണ്ട് മണി ലോണ്ടറിങ്ങിൻ്റെ, നിങ്ങളെ അറസ്റ്റ് ചെയ്യാൻ വാറണ്ട് പുറപ്പെടുവിച്ചിട്ടുണ്ട്, ലോക്കൽ പോലീസ് വരും, CBI ആണിത് കേസെടുക്കുന്നത്, CBIക്ക് ഹാൻഡ് ഓവർ ചെയ്യുന്നു എന്ന് പറഞ്ഞു. ഒരു മനുഷ്യൻ CBIയിൽ വന്നു. ബാങ്കിൽ പോവുക, നിങ്ങൾ മറ്റേ RTC form ഉണ്ടല്ലോ, RTGC, അതൊന്ന് ഫില്ല് ചെയ്യുക, ചെക്ക് കൊടുക്കുക എന്ന് പറഞ്ഞു. അപ്പോൾ ഞാനും വിചാരിച്ചു, ശരിക്കും ഞാൻ പേടിച്ചു ആ സമയമായപ്പോഴേക്ക്. അക്കൗണ്ടിലുള്ള മൊത്തം തുകയും കൊടുക്കാൻ പറഞ്ഞത് എന്തിനാണെന്ന് വെച്ചാൽ അവർക്കത് വെരിഫൈ ചെയ്തിട്ട് വിത്തിൻ ഹാഫ് ആൻ അവർ അവരെനിക്ക് എൻ്റെ അക്കൗണ്ടിലേക്ക് ആ പൈസ ട്രാൻസ്ഫർ ചെയ്യുമെന്ന് പറഞ്ഞു, തിരിച്ചിടുമെന്ന് പറഞ്ഞു.
കൊടുക്കാൻ പറഞ്ഞു, തിരിച്ചിടുമെന്ന് പറഞ്ഞു.
അപ്പം ഞാൻ ബാങ്കിൽ പോയി.
പിന്നീട് ബാങ്കിലെത്തിയ ശേഷമുള്ള തട്ടിപ്പുകാരുടെ സംസാരത്തിലാണ് തനിക്ക് സംശയങ്ങൾ തുടങ്ങിയതെന്ന് വസന്തകുമാരി പറഞ്ഞു. ബാങ്കിലെ ആരോടും മിണ്ടരുതെന്നും ബാങ്കിന് പുറത്തുനിന്ന് മാത്രമേ സംസാരിക്കാവൂ എന്നുമുള്ള നിർദ്ദേശങ്ങൾ തട്ടിപ്പാണെന്ന സൂചന നൽകി.
ഒന്ന്, അവർ ആദ്യം ഒരു അവരുടെ ബാക്കിൽ CBI എന്നുള്ള ബോർഡൊക്കെ വെച്ചിരുന്നു. ബട്ട് അത് കഴിഞ്ഞപ്പോൾ അവരൊരു അശോക ചക്രവും ഒരു താമരയും കൂടെ ഒരു എംബ്ലമാണ് അവരുടെ ഭാഗത്തിടുന്നത്. എന്നെ അവർ കാണുന്നുണ്ട്, പക്ഷെ അവരെ എനിക്ക് കാണാൻ പറ്റുന്നില്ല, അവരുടെ ശബ്ദം മാത്രമേ വരുന്നുള്ളൂ. കുറച്ച് കുറച്ച് സംസാരിച്ച് വന്നപ്പോൾ ആ വേ പൈസയിലേക്ക് പോയപ്പോൾ എനിക്ക് തോന്നിയത് തട്ടിപ്പാണെന്ന്. അക്കൗണ്ട് ട്രാൻസ്ഫർ വന്നപ്പോൾ ഞാൻ ബെനിഫിഷ്യറിയുടെ പേരൊക്കെ ചോദിച്ചു, അക്കൗണ്ട് എവിടാണെന്ന് ഞാൻ അന്വേഷിച്ചു. അപ്പോൾ അത് ഈ പറയുന്ന സ്ഥലത്തൊന്നുമല്ല, രാജസ്ഥാനിലാണ്. അപ്പോൾ എനിക്ക് ശരിക്കും സംശയം പൂർണ്ണമായി. ഞാൻ പൈസ ട്രാൻസ്ഫർ ചെയ്യണ്ടെന്ന് പറഞ്ഞു.
അപ്പോൾ അത് നമ്മൾ കേട്ടല്ലോ. ഇനി അടുത്ത പത്തനംതിട്ടയിൽ ഒരു ആഭ്യന്തര വകുപ്പ് ഉദ്യോഗസ്ഥന്റെ, റിട്ടയർഡ് ഉദ്യോഗസ്ഥന്റെ 45 ലക്ഷം രൂപ തട്ടിയെടുത്ത കഥയൊന്ന് കേട്ടാലോ. CBI ചമഞ്ഞാണ് തട്ടിപ്പ് നടത്തിയത്. റിട്ടയർഡ് ഉദ്യോഗസ്ഥനായ K തോമസിന്റെ പണമാണ് വാട്സപ്പ് കോൾ വഴി CBI ചമഞ്ഞ് തട്ടിയെടുത്തത്. അതായത് നിങ്ങളുടെ അക്കൗണ്ടിലുള്ളത് അനധികൃത പണമാണ്, പരിശോധനയ്ക്ക് ശേഷം ഞങ്ങൾ തിരിച്ചു തരും, ഇപ്പോൾ ഞങ്ങളുടെ അക്കൗണ്ടിലേക്ക് ട്രാൻസ്ഫർ ചെയ്യണം, അത് ഞങ്ങൾ വെരിഫൈ ചെയ്തതിന് ശേഷം തിരിച്ച് നിങ്ങളുടെ അക്കൗണ്ടിലേക്ക് ഇട്ടുതരും എന്നാണ് കർശനമായി പറഞ്ഞത്.
അപ്പം നമുക്ക് അദ്ദേഹത്തിന്റെ വാക്കുകളും കൂടി ഒന്ന് കേട്ടിട്ട് വരാം. ഇതും കൂടെയെങ്കിലും കേട്ടെങ്കിലും നിങ്ങളും കൂടെയെങ്കിലും ഒന്ന് പഠിക്ക്. ഇനിയെങ്കിലും ഇതുപോലുള്ള അബദ്ധങ്ങളിൽ പോയി ചാടാതിരിക്കട്ടെ കേട്ടോ. നിങ്ങളുടെ മനസ്സിലൊക്കെ ഇരിക്കണം ഇത്. ഇത് ഇവിടെ കേട്ട് ഇവിടെ അങ്ങ് കളഞ്ഞാ പോരാ. കോടികൾ നിങ്ങളുടെ കഷ്ടപ്പെട്ടുണ്ടാക്കിയ പണം ഒരു ദിവസം കൊണ്ട്, ഒരു മണിക്കൂർ കൊണ്ട് നഷ്ടപ്പെടും.
നമ്മുടെ അക്കൗണ്ടിൽ കുറച്ച് പൈസ ഉണ്ട്, അത് അങ്ങോട്ട് അയച്ചു കൊടുക്കണം. അയച്ചു കൊടുത്തു കഴിഞ്ഞിട്ട് അത് CBI അന്വേഷിക്കട്ടെ. അന്വേഷിച്ച് കഴിഞ്ഞിട്ട് ഈ the money is really your money, it will definitely come to you, otherwise for some days ഞങ്ങൾ ഇവിടെ RBIയിൽ ഇട്ടേക്കാം എന്നും പറഞ്ഞുകൊണ്ടാണ് വിളിച്ചത്. അപ്പോൾ എനിക്കതിനകത്തൊന്നും, ഞാൻ പറഞ്ഞു എനിക്ക് അതിനകത്തൊന്നും യാതൊരു ഇൻവോൾവ്മെൻറ്റും ഇല്ല. ഞാൻ ഡിഫൻസ് ജോലി ചെയ്ത ആളാണ്. അല്ലാതെ കൊണ്ട് ഇങ്ങനെ അങ്ങനെ പലതരത്തിലുള്ള പൈസ ഒന്നും ഒരു പൈസ പോലും ഞാൻ ഉണ്ടാക്കിയിട്ടില്ല എന്നും പറഞ്ഞ് അവർ പറഞ്ഞു. പിന്നെയും അവർ വിളിച്ചു, അതുപോലെ അത് ചെയ്യണം ചെയ്യണമെന്ന് പറഞ്ഞു. അത് പിന്നെ ഞാൻ പിന്നെ പൈസ കിട്ടുമല്ലോ എന്ന് വിചാരിച്ചിട്ട് ഞാൻ ട്രാൻസാക്ട് ചെയ്തു. ട്രാൻസാക്ട് ചെയ്ത ഒടുവിൽ ഇതിൻ്റെ കള്ളത്തരം പിടികിട്ടുന്നു.
നമുക്ക് ഒരു ഘട്ടത്തിലും സംശയം തോന്നിയിരുന്നില്ല.
ആദ്യത്തെ ഘട്ടത്തിലൊന്നും സംശയം തോന്നിയിരുന്നില്ല.
നമ്മുടെ എങ്ങനെ നമുക്ക് തിരിച്ചറിഞ്ഞത് തട്ടിപ്പാണെന്നുള്ളത്?
എങ്ങനെയോ ആയ സംഭവ ഫെൽറ്റ് തട്ടിപ്പാണ് കാര്യം. എനിക്ക് പൈസ കിട്ടത്തില്ലെന്ന് മനസ്സിലായി. മനസ്സിലായി കഴിഞ്ഞപ്പോൾ അവർ പറഞ്ഞ് പിറ്റേ ദിവസം അയച്ചു തരാം, പിറ്റേ ദിവസം അയച്ചു തരാം എന്ന് പറഞ്ഞ് 2-3 പ്രാവശ്യം വേല ഇറക്കി. വേല ഇറക്കി കഴിഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു എനിക്കിത് ആ ഓപ്പറേഷൻ ആവശ്യമുണ്ട്, പൈസ അയച്ചു തരണേ, എൻ്റെ വേറെ പൈസ ഇല്ല എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞിട്ട് അതങ്ങ് ഡെഫിനറ്റ്ലി you will get എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അവർ പൈസ അങ്ങോട്ട് അയപ്പിച്ചു. അയപ്പിച്ചു കഴിഞ്ഞിട്ട് പിന്നെ അനക്കമില്ല.
ഓക്കെ, നമുക്ക് ഈ പണം ആദ്യം 10 ലക്ഷമാണോ ചോദിച്ചത്?
ആദ്യം 10 ലക്ഷം.
പിന്നെ അടുത്തത് അത് കഴിഞ്ഞ് എന്താ ചോദിച്ചവര്?
അവരപ്പോൾ എൻ്റെ കയ്യിൽ എത്ര പൈസ ഉണ്ടെന്ന് കണ്ടുപിടിച്ചു. എങ്ങനെയോ കണ്ടുപിടിച്ചാണോ എന്നോട് ചോദിച്ചാണോ അവർ 35 lakhs ചോദിച്ചു. 35 lakhs ഞാൻ അയച്ചു കൊടുത്തു. അപ്പം മൊത്തം 45 lakhs അവരുടെ കയ്യിലായി.
അപ്പൊ നമ്മുടെ കയ്യിൽ എമൗണ്ട് എത്ര നമ്മുടെ അക്കൗണ്ടിൽ കിടപ്പുണ്ടെന്നുള്ളത് അവർ പറഞ്ഞു കൃത്യമായിട്ട്?
എന്നോട് ചോദിച്ചു എത്ര ഉണ്ടെന്ന്. അപ്പം ഞാൻ ഇവർ നാല് കറക്റ്റായിട്ടുള്ള പാർട്ടികളായിരിക്കുമല്ലോ എന്ന് വിചാരിച്ച് ഞാൻ വിചാരിച്ചു. I told.
നമ്മൾ ബാങ്കിൽ ചെന്നിട്ടാണോ അയച്ചു കൊടുത്തത്? മാനേജരുമായിട്ടൊക്കെ ബന്ധപ്പെട്ടിട്ടാണോ ഈ ഫണ്ട് ട്രാൻസ്ഫർ ചെയ്തേ?
ഇവിടുത്തെ മാനേജർ അതിന് മാനേജറുമായിട്ട് ബന്ധപ്പെടണമെന്നില്ല. അവിടെ അതിൻ്റെ ഡീലിങ് അസിസ്റ്റൻറ്റ് മാനേജറുണ്ട്. പുള്ളിക്കാരനോടാണ് ഞാൻ പറഞ്ഞു ഇന്നതുപോലെ അയച്ചു കൊടുക്കുക എന്ന് പറഞ്ഞിട്ട് ആദ്യം 10 ലക്ഷം, പിന്നെ 35 ലക്ഷം പിന്നത്തെ, അങ്ങനെ 2 പ്രാവശ്യമായിട്ട്.
അപ്പോൾ നമ്മൾ അദ്ദേഹത്തിൻ്റെയും വാക്കുകൾ കേട്ടു. ഇനി ഈ തട്ടിപ്പ് സംഘം എങ്ങനെ പ്രവർത്തിക്കുന്നു എന്ന് നോക്കാം. അവിടെ എങ്ങനെ ആളുകളെ റിക്രൂട്ട് ചെയ്തെടുക്കുന്നു? അതായത് മലയാളികളെ തന്നെയാണ് അവരും അതിനും ഉപയോഗിക്കുന്നത്. ഇവിടുന്ന് ജോലിയില്ലാത്ത ചെറുപ്പക്കാരെ ജോലിക്കെന്ന് പറഞ്ഞ് അവർ കൊണ്ടുപോകും. ചെന്ന് പെടുന്നത് ഇവരുടെ വലയിലാണ്. അങ്ങനെ ഒരുപറ്റം ചെറുപ്പക്കാർ കംബോഡിയയിൽ കുടുങ്ങിക്കിടക്കുന്നുണ്ട്.
ആ കുടുങ്ങിക്കിടക്കുന്ന ചെറുപ്പക്കാരിൽ ഒരാൾ അയച്ച വാട്സപ്പ് സന്ദേശമാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. അവരെ എങ്ങനെയെങ്കിലും രക്ഷിക്കണം എന്നാണ് പറയുന്നത്. നിരവധി പേരാണ് ഇവിടെ അകപ്പെട്ടിരിക്കുന്നത്. അവിടെ നിന്ന് അനധികൃതമായി അവരുടെ വാക്കുകൾ കേൾക്കാതെ രക്ഷപ്പെടാൻ ശ്രമിച്ചാൽ കൊന്നുകളയും എന്നാണ് അവർ ഭീഷണിപ്പെടുത്തിയിരിക്കുന്നത്. പലർക്കും വീടുകളിലേക്ക് ബന്ധപ്പെടാനോ പണം അയക്കാനോ ഒന്നിനും സാധിച്ചിട്ടില്ല. അതായത് അവിടെ ചെന്ന് പെട്ടതിന് ശേഷം ഇതുവരെയും വീടുമായി ബന്ധപ്പെടാൻ കഴിഞ്ഞിട്ടില്ല. ഫോൺ പോലും ചെയ്യാൻ പറ്റുന്നില്ല. ഇതിനായി വലിയ ഏജന്റുമാർ തന്നെ പ്രവർത്തിക്കുന്നുണ്ട്. വലിയ ശമ്പളവും വലിയ ജോലിയും ഒക്കെ വാഗ്ദാനം ചെയ്താണ് ഇവരെ ഇവിടെ നിന്ന് അവരുടെ വലയിലാക്കി കൊണ്ടുപോകുന്നത് ഈ ഏജന്റുമാർ. ഏജന്റുമാർ കൊണ്ടുവന്ന് മലേഷ്യയിലെത്തിക്കും. മലേഷ്യയിൽ നിന്ന് നേരെ കംബോഡിയയിലേക്ക് പോകും. അതാണ് ഉണ്ടാകുന്നത്. പിന്നെ അവർക്ക് പുറം ലോകമായി ഒരു ബന്ധവുമില്ല. അങ്ങനെ വിദ്യാഭ്യാസമുള്ള ചെറുപ്പക്കാരാണ് അവരുടെ കൈകളിൽ പോയി പെടുന്നത്. അവർ മൂലം നടത്തപ്പെടുന്ന തട്ടിപ്പുകളാണ് കേരളത്തിൽ കൂടുതലായി നടന്നു വരുന്നത്. നമുക്ക് അവരുടെ അവിടുന്ന് രക്ഷപ്പെടാൻ ശ്രമിച്ച ഒരാളിൻ്റെ ഫോൺ കോൾ സന്ദേശം ഒന്ന് കേട്ടു നോക്കാം.
ഷമീർക്ക, അസ്സലാമു അലൈക്കും. പിന്നെ ഇവിടെ ആകെ പ്രശ്നമാണ് കേട്ടോ. ടോട്ടല് ഒന്നും ചെയ്യാൻ പറ്റാത്തൊരവസ്ഥയാണ് ഇപ്പോൾ ഉള്ളത് നിലവിൽ. ഇതന്നെ ഞാൻ വോയിസ് വിടുന്നുണ്ട്, ആരും കാണാതെ ഒരാളെ ഫോണിൽ നിന്ന് മാറി നിന്ന് കണ്ട് നിങ്ങളെ നമ്പർ തേടി പിടിച്ചുകൊണ്ട് മെസ്സേജ് വിടുകയാണ്. ഇനി അടുത്ത മെസ്സേജ് വിടാൻ നമ്മൾ ഉണ്ടാവും തന്നെ അറിയില്ല. പിന്നെ ഇതെന്താ ഇങ്ങനെ നമ്മൾ പുറത്തേക്ക് പറഞ്ഞാൽ വെച്ചാൽ ഇതെങ്ങാനും ലീക്കായി പോയി നമ്മളെ പേരും അഡ്രസ്സും പുറത്ത് വന്നാൽ പിന്നെ പോലെ നമ്മളെ വെക്കൂല. അങ്ങനത്തെ സീനാണ്. നമ്മൾ കാണലുണ്ട് ഇവിടുത്തെ കമ്പനി ചൈനക്കാരാണ് ഇവർ, ഗ്യാങ്സ്റ്റേഴ്സ് എന്ന് അവരെ പറയൽ തന്നെ. നമ്മളിങ്ങോട്ട് എത്തിപ്പെട്ടതാണ്. എന്താ ചെയ്യുക ഇവിടുന്ന് എങ്ങനെങ്കിലും ഒന്ന് രക്ഷപ്പെടും. നിങ്ങൾ ഇൻകാസ് വഴി എന്താ MP മാരോട് സംസാരിച്ചുകൊണ്ട് എങ്ങനെയെങ്കിലും ഒന്ന് ഒരു പുറത്തിറങ്ങാൻ ഒരു വഴിയില്ല. ഒരു മുടി വെട്ടാനോ ഹോസ്പിറ്റലിൽ പോകാനോ അങ്ങനൊക്കെ പറഞ്ഞിറങ്ങാനോ ഒന്നിനൊരു വഴിയില്ല. ഒന്നും ചെയ്യാൻ പറ്റാത്തൊരവസ്ഥയിലുള്ളത്. ഇവിടെ കുറെ മലയാളികളുണ്ട് കുടുങ്ങിക്കിടക്കണം. ഒന്നും ഇവര് ഭരണത്തിൽ അടിമ എന്നൊക്കെ പറയില്ലേ, പഴയ അതേ ഒരു അവസ്ഥയിലാണുള്ളത് നിലവില്. വീട്ടിലാണെങ്കിൽ ആകെ പ്രശ്നത്തിൽ, ആരും പിന്നെ വേറെ ഇല്ലാത്തതുകൊണ്ട് ഒന്നും ചെയ്യാൻ പറ്റാത്ത അവസ്ഥയിലാണുള്ളത്. ഇവിടെ പ്രധാനമായിട്ടും നമ്മളെ ഇന്ത്യക്കാരെ സ്കാം ചെയ്യണ പരിപാടിയാണ് നടക്കുന്നത്. സ്കാമിങ്, പല ഡേറ്റിംഗ് ആപ്പ്, ഫേസ്ബുക്ക് അങ്ങനത്തെ ആപ്സൊക്കെ ഉണ്ടാക്കിയാണ്ട് ഫേക്ക് IDയിൽ മലയാളികൾക്ക് മെസ്സേജ് അയച്ചുകൊണ്ട് അല്ലെങ്കിൽ ഇന്ത്യക്കാർക്ക് മെസ്സേജ് അയച്ച് ബന്ധം സ്ഥാപിച്ചുകൊണ്ട് ട്രേഡിങ് എന്നാണെന്ന് പറഞ്ഞുകൊണ്ട് അവിടെ പൈസ തട്ടണ പരിപാടിയാണ് ഇവിടെ നടക്കുന്നത്. നമ്മളിത് അറിഞ്ഞ തന്നെ നമുക്കിപ്പോൾ നമ്മളിത് വന്നിട്ടൊരു മാസമായിട്ടില്ല, ഇത് ചെയ്യാൻ പറ്റും, നമുക്കിത് ചെയ്യാൻ പറ്റൂല എന്ന് നമ്മളവരെ അറിയിച്ചതാണ്. പക്ഷേ ഇത് മുമ്പ് അറിയിച്ച ആൾക്കാരാ ഇവരെന്താ ചെയ്തിട്ടുണ്ടെന്ന് നമുക്കറിയില്ല. ഇവിടെ ഒരു ഏക്കർ കണക്കിന് വേസ്റ്റ് ഇടുന്ന സ്ഥലമാണ്. ഇവിടെ നമുക്ക് ഇവിടുന്ന് കിട്ടിയ വിവരമാണ്. വന്നിട്ടൊരു മാസമല്ലേ ആയിട്ടുള്ളൂ. ഇവിടുന്ന് കുറെ ആൾക്കാർ ഇവിടുന്ന് മരണപ്പെട്ടിട്ടുണ്ട്. അപ്പം ഓരോ സാധനം ഇപ്പോൾ വെള്ളമടിച്ച് അല്ലെങ്കിൽ അതേ ലഹരിയൊക്കെ ഉപയോഗിച്ചുകൊണ്ട് ഫ്ലാറ്റിൽ നിന്ന് ചാടിയതാണെന്ന് ഇവർ വരുത്തി തീർക്കും. നമ്മളെന്തെങ്കിലും പേരും അഡ്രസ്സും പുറത്തറിഞ്ഞാൽ അവിടെ ഫുള്ള് ഇവിടെ ഒക്കെ പൈസന്റെ കീഴിലാണ് നടക്കുന്നത്. ഒക്കെ പൈസ, ഫുൾ പൈസ, സെറ്റിൽമെന്റ് എന്നാ പറയലേ. അപ്പോൾ നമ്മളിപ്പോൾ ഒരു വോയിസ് അയക്കുക, എന്തെങ്കിലും നാട്ടിൽ നമ്മളൊരു വീഡിയോ വന്നാൽ നാട്ടിലാണ് ഇതിൻ്റെ ഏജന്റുമാർ ഒരു വിധമൊക്കെ ഉള്ളത്. എംബസിക്കാർ വന്നാണ് മാത്രം ഇപ്പോൾ നമ്മളെ രക്ഷിക്കാൻ പറ്റുള്ളൂ. അല്ലെങ്കിൽ പൈസ കെട്ടിച്ചാണ്ട് ഇറങ്ങണം. പൈസ എന്ന് പറഞ്ഞാൽ ഓല് പറയണ പൈസ കൊടുക്കേണ്ടി വരും. ചിലപ്പോൾ 6 അക്കം 7 അക്കം വരെ ആവാം. അങ്ങനത്തെ അവസ്ഥയാണ്. ഒരു വഴിയില്ല വേറെ. ഞങ്ങൾ എന്തെങ്കിലും വേണ്ടപ്പെട്ടത് നടപടികൾ നമ്മുടെ നാട്ടിൽ ഇതാക്കി ചെയ്തു തരണം. പിന്നെ ഒരിക്കലും നമ്മളെ പേരും അഡ്രസ്സും പുറത്ത് വിടരുത് കേട്ടോ. നമ്മുടെ നാട്ടിലെത്തിയിട്ട് വേണമെങ്കിൽ എന്താ വെച്ചാൽ നമ്മൾ ചെയ്തോളാം. നമ്മൾ എത്തിക്കണമെന്നോ ന്യൂസിൻ്റെ മുമ്പിലോ മാധ്യമങ്ങളുടെ മുമ്പിലോ എന്തും നമ്മൾ ചെയ്തോളാം. നിലവിൽ നമ്മൾ ഇവിടെ നിന്ന് എത്തോളം നമ്മളൊരു അഡ്രസ്സും ഡീറ്റെയിൽസും പുറത്തുവിടരുത്. അതായത് നമ്മളെ ജീവൻ തന്നെ ഭീഷണിയാണ്.
ആ ശബ്ദ സന്ദേശം കേട്ടല്ലോ. അപ്പോൾ ഒരു തരത്തിലും ആ യുവാക്കൾക്ക് അവിടെ നിന്ന് രക്ഷപ്പെടാൻ പറ്റാത്ത സാഹചര്യമാണുള്ളത്. അവരെ കൊണ്ടാണ് ഈ ജോലി എടുപ്പിക്കുന്നത്. നല്ല വിദ്യാഭ്യാസമുള്ള യുവാക്കളായതുകൊണ്ട് ഇംഗ്ലീഷും ഹിന്ദിയും അതുപോലെ നമ്മുടെ ലോക്കൽ ലാംഗ്വേജും എല്ലാം നന്നായി കൈകാര്യം ചെയ്യാൻ അറിയാവുന്നുള്ളവർ തന്നെയാണ്. അപ്പോൾ അവരെ ഉപയോഗിക്കുമ്പോൾ നാട്ടിലെ എന്താണ് വ്യവസ്ഥിതി എല്ലാം അവർക്ക് മനസ്സിലാവുന്നു. അതിലൂടെയാണ് തട്ടിപ്പ് സംഘം തട്ടിപ്പ് നടത്തുന്നത്. വാട്സപ്പിലൂടെയും ഇമെയിലിലൂടെയും അതുപോലെ പല സോഷ്യൽ മാധ്യമങ്ങളിലൂടെയും ട്രേഡിംഗ് കമ്പനി എന്ന പേരിലൊക്കെയാണ് അവർ നമ്മളെ സമീപിക്കുന്നത്. പല ആപ്പുകളും അല്ലെങ്കിൽ ലിങ്കുകളും ഡൗൺലോഡ് ചെയ്യുമ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കുക. ചിലപ്പോൾ ഫോണിൽ മെസ്സേജായിരിക്കും വരുന്നത് ഈ ലിങ്ക് ഓപ്പൺ ചെയ്യാൻ വേണ്ടി. ലിങ്ക് ഓപ്പൺ ചെയ്താൽ നിങ്ങളുടെ സകല വിവരങ്ങളും അവരുടെ കയ്യിലെത്തും. ആധാർ കാർഡിൻ്റെ കറക്റ്റ് നമ്പർ വരെ അവർ നമ്മളോട് പറഞ്ഞാണ് നമ്മളെ വിശ്വസിപ്പിക്കുന്നത്. CBIയിൽ നിന്നാണ് വിളിക്കുന്നത് എന്ന് പറഞ്ഞ് അവരുടെ ബാക്ക്ഗ്രൗണ്ട് കാണിക്കുന്നത് പോലീസ് ഡ്രസ്സിലായിരിക്കും, പോലീസ് ഓഫീസ് തന്നെയായിരിക്കും. കഴിഞ്ഞ ദിവസം ഒരു പോലീസ് ഓഫീസറെ CBI ഉദ്യോഗസ്ഥരെ പറ്റിക്കാൻ ശ്രമിച്ചു. ആ കഥയും ഞാൻ പറഞ്ഞിരുന്നു, വേണമെങ്കിൽ കണ്ടു നോക്കിയാൽ അറിയാം. അപ്പോൾ ഇതുപോലുള്ള തട്ടിപ്പുകളിൽ ചെന്ന് പെടാതിരിക്കുക, അതാണ് നമ്മുടെ സർക്കാരും നാട്ടുകാരും ന്യൂസിലും എല്ലാം തരുന്ന മുന്നറിയിപ്പ്. നിങ്ങൾ പോയി ചാടിയാൽ നിങ്ങളുടെ പണം പോകും, ഞങ്ങളുടെയല്ല, എനിക്കൊരു കുഴപ്പമില്ല. അപ്പോൾ നമ്മളിതുപോലുള്ള വീഡിയോകളൊക്കെ ചെയ്യുന്നത് നിങ്ങൾ ഇനിയും പോയി ഇതുപോലുള്ള തട്ടിപ്പുകളിൽ ചാടണം, നിങ്ങളുടെ കയ്യിലുള്ള പണം നഷ്ടപ്പെടണം. കോടികൾ അനധികൃതമായി സമ്പാദിച്ചു വെച്ചിരിക്കുന്നത് കേരളത്തിൽ നിന്ന് ഈസിയായി മറ്റൊരു രാജ്യത്തേക്ക് എത്തണം, അല്ലെങ്കിൽ മറ്റ് സ്റ്റേറ്റുകളിലേക്ക്, ഉത്തരേന്ത്യയിലെ തട്ടിപ്പ് സംഘങ്ങളിലേക്ക് എത്തണം. അതെപ്പോഴും മനസ്സിൽ വെച്ചോളുക.
തട്ടിപ്പ് കോൾ വന്നാൽ അപ്പം തന്നെ അതിന് പ്രതികരിക്കുക. നിങ്ങളുടെ കയ്യിലുള്ള ബാങ്ക് അക്കൗണ്ടിലെ വിവരങ്ങൾ അവർക്ക് കൊടുക്കുക. ബാങ്കിൽ പോയി എത്രയും പെട്ടെന്ന് അവർ പറയും പോലെ തന്നെ പണം ട്രാൻസ്ഫർ ചെയ്ത് അവരുടെ അക്കൗണ്ടിലേക്ക് മാറ്റി കൊടുക്കുക. എന്നിട്ട് ഇവിടെ കിടന്ന് അയ്യ പത്ത വിളിച്ച് ഉടനെ പോലീസിനെ അറിയിച്ച് പണം നഷ്ടപ്പെട്ടു എന്നറിയുമ്പോഴാണ് നിങ്ങളെല്ലാവരും ഇത് പ്രവർത്തിക്കുന്നത്. അതായത് വേണ്ടാത്തതെടുത്ത് അല്ല, വേലിയിലിരുന്നതെടുത്ത് വേണ്ടാത്ത സ്ഥലത്ത് വെച്ച് ചൊറിയുമ്പം അത്രേ പറയുന്നുള്ളൂ. ബാക്കി നിങ്ങൾ നോക്കിക്കോ.